ലോകം മുഴുവൻ നശിക്കുന്ന ഒരു മഹാദുരന്തം. ഇപ്പോഴിതാ പുതിയൊരു നിഗൂഢവാദം തരംഗമാവുകയാണ് യു എസിൽ. അതിന് കാരണമായിരിക്കുന്നത് യു എസിലെ യൂട്ടാ സംസ്ഥാനത്ത് കമാനത്തിന്റെ രൂപത്തിലുള്ള ഒരു പാറ ഘടന തകർന്നതാണ്. double arch എന്നറിയപ്പെടുന്ന ഈ ഘടന സ്ഥിതി ചെയ്യുന്നത് യൂട്ടായിലെ ഗ്ലൈൻ കന്യോൺ റിക്രിയേഷൻ മേഖലയിലാണ്. പത്തൊൻപത് കോടി വർഷം പഴക്കമുള്ള പ്രാചീന ഘടനയാണ് ഈ ആർച്ചെന്ന് ഗവേഷകർ പറയുന്നു. ട്രയാസിക് കാലഘട്ടത്തിന്റെ അവസാന പാദത്തിലും ജുറാസിക് കാലഘട്ടത്തിന്റെ ആദ്യ പാദത്തിലുമായി രൂപം കൊണ്ട ഈ ആർച്ച് നവാജോ സാൻഡ്സ്റ്റോൺ എന്ന ഇനം ചുണ്ണാമ്പുകല്ലിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മേഖലയിലെ ജലനിരപ്പ് മാറിമറിയുന്നതും തിരകൾ മൂലം പാറകൾക്കുണ്ടാകുന്ന ശോഷണവുമാണ് തകർച്ചയ്ക്ക് കാരണമായി ഗവേഷകർ പറയുന്നത്. മാനുഷിക പ്രവർത്തനങ്ങളും ഇതിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ചിരിക്കാമെന്ന് ഗവേഷകർ സംശയിക്കുന്നു. ഏതായാലും യൂട്ടായിലെ തദ്ദേശീയ ഗോത്രവർഗ്ഗക്കാർ ഇത് വരാനിരിക്കുന്ന ഏതോ മഹാദുരന്തത്തിന്റെ സൂചനയായാണ് വ്യാഖ്യാനിക്കുന്നത്. ഇത് ഗൂഢസിദ്ധാന്തങ്ങൾക്കും വഴിവെച്ചു. യൂട്ടായിൽ പാറക്കെട്ട് തകരുന്നതിന് ഒൻപത് ദിവസം മുൻപ് മെക്സിക്കോയിലെ ഇഹാസ്ലിയോ ആർക്കിയോളജിക്കൽ സോണിൽ സ്ഥിതി ചെയ്യുന്ന പ്രാചീന പിരമിഡും തകർച്ച നേരിട്ടിരുന്നു. മെക്സിക്കൻ സംസ്ഥാനമായ മിക്കോക്കാനയിലാണ് ഈ പിരമിഡ് സ്ഥിതി ചെയ്യുന്നത്. വരൾച്ച മൂലമുണ്ടായ ഘടനാമാറ്റങ്ങളാണ് ഈ പിരമിഡിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ചതെന്നാണ് ഗവേഷകരുടെ പ്രാഥമിക അനുമാനം. എന്നാൽ ഇവിടെ ജീവിക്കുന്ന പുരേപെഗെ ഗോത്രവർഗ്ഗക്കാർ ഇതിനെ ഒരു ദുരന്ത സൂചകമായാണ് കാണുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.